പുഞ്ചിരി എന്ന Thomas Kavalam എഴുതിയ ചെറുകഥ. ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. യുദ്ധങ്ങൾ അവസാനിച്ചാലും യുദ്ധത്തിന്റെ മുറിവുകൾ മനുഷ്യരുടെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്നു. കാണാനാവാത്തതും മറക്കാനാവാത്തതുമായ ഒരു തീപ്പൊരി പോലെ നെയ്മറിന്റെ ജീവിതം അത്തരമൊരു തീപ്പൊരിയായിരുന്നു. സത്യം പറഞ്ഞതിനും സത്യത്തിനു വേണ്ടി നിലകൊണ്ടതിനും പീഡിപ്പിക്കപ്പെട്ട ഒരു പത്രപ്രവർത്തകൻ. അവൻ കണ്ട യുദ്ധം, അവൻ രക്ഷപ്പെട്ട അത്ഭുതം, അവൻ കണ്ട മനുഷ്യ സൗന്ദര്യം, ഇവയെല്ലാം ചേർന്ന് അവനെ വളരെ ഊർജസ്വലനായ ഒരു പത്രപ്രവർത്തകനാക്കി. യുദ്ധത്തിന്റെ വേദനകളും മനുഷ്യരുടെ കഥകളും ചുമന്ന ഒരാളായി അവൻ വളർന്നിരുന്നു നെയ്മർ. ഒരു പത്രപ്രവർത്തകൻ ലോകത്തിന്റെ മുറിവുകളെ കുറിച്ച് എഴുതുന്ന ഒരാളായി അവൻ മാറിക്കഴിഞ്ഞിരുന്നു. ഒരിക്കൽ നെയ്മറും ഒരു യുദ്ധ തടവുകാരനായിരുന്നു. ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് രക്ഷപ്പെട്ടവൻ. ശത്രുവിനെ മിത്രമാക്കാൻ ദൈവം അയച്ച ഒരു മാലാഖയായിരുന്നു അന്ന് ജയിലിന് കാവൽ നിന്നത്. മുറിവുകളേറ്റ അവന്റെ ഹൃദയത്തെ ആ മാലാഖ സുഖപ്പെടുത്തി. എങ്കിലും ചില മുറിവുകൾ സുഖപ്പെടാത്തവയായിരുന്നു. ഒരു പത്രപ്രവർത്തകനായി തീർന്നപ്പോഴും അവയെക്കുറിച്ച് എഴുതാനാവില്ലെന്ന് അവൻ അറിഞ്ഞിരുന്നു. കാരണം അവ വാക്കുകളിൽ നിറയാത്തവയായിരുന്നു. ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ. ആ മുറിവുകൾ അവന്റെ ഓർമ്മയെ പിന്നോട്ടേക്ക് നയിച്ചു. യുദ്ധം കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന ഒരു ദിവസമായിരുന്നു അത്. കാറ്റ് മണലിനെ പൊടിച്ചു പറന്നു. അങ്ങകലെ പൊടിപടലങ്ങൾ വൃക്ഷങ്ങളെയും അമ്പരചുംബികളെയും മറച്ചിരുന്നു. അതിനൊപ്പം പുകച്ചുരുളുകളും ഉയർന്നു. കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുന്ന ഒരു ദേശത്തിന്റെ അതിർത്തിയിൽ അവനൊരു അഭയാർത്ഥി ക്യാമ്പിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുവാൻ എത്തിയപ്പോൾ കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. കൂടാരങ്ങൾക്കിടയിൽ കുട്ടികൾ ഒളിച്ചിരിക്കുകയായിരുന്നു, ആൺകുട്ടികളും പെൺകുട്ടികളും. നെയ്മർ ക്യാമറ ഉയർത്തിയപ്പോൾ ഒരു ചെറുകൈ അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അങ്കിൾ, നിങ്ങൾക്ക് മക്കളുണ്ടോ? ഉണ്ടല്ലോ. എന്റെ പ്രായമാണോ? ഒരാൾ മാത്രം. അവർ നാട്ടിൽ പോയി സ്കൂളുകളിൽ പോയി പഠിക്കുന്നുണ്ടാവും അല്ലേ? അതെ. സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയാൽ ഓടി നടന്ന് കളിക്കുകയായിരിക്കും അല്ലേ? എന്ത് രസമായിരിക്കും ഓടി നടന്ന് കളിക്കാൻ. അവർക്ക് പുഞ്ചിരിക്കാൻ അറിയുമോ അങ്കിൾ? അതെന്താ മോനെ അങ്ങനെ ചോദിച്ചത്? വളരെ ജിജ്ഞാസയോടെ നെയ്മർ അവനോട് ആ ചോദ്യം ചോദിച്ചു.
ഞാൻ അത് മറന്നുപോയി അങ്കിൾ. എത്ര ശ്രമിച്ചിട്ടും പുഞ്ചിരിക്കാനാകുന്നില്ല. അവന്റെ വാക്കുകളിൽ വിഷാദം കലർന്നിരുന്നു. കുഞ്ഞിന്റെ തുരുതുരായുള്ള ചോദ്യം അവനെ അക്ഷരാർത്ഥത്തിൽ സ്തംഭനാക്കി. നെയ്മറിന്റെ കയ്യിലിരുന്ന ക്യാമറയിലേക്ക് അവൻ അത്ഭുതത്തോടെ നോക്കി. ഒരു 10 വയസ്സുകാരന്റെ കണ്ണിൽ കാണുന്ന നിഷ്കളങ്കത നെയ്മറിന് ആ കണ്ണുകളിൽ കാണുവാൻ കഴിഞ്ഞു. അവൻ അത്ഭുതത്തോടെ നോക്കി. പുഞ്ചിരി. ആ കുഞ്ഞിന്റെ സംഭാഷണത്തിലെ അവസാന വാചകം അവന്റെ ഹൃദയത്തിലേക്ക് വീണു. അവന് ചിരിക്കുവാനാകുന്നില്ലത്രേ. എങ്ങനെ ചിരിക്കും? നാശകുമ്പാരം കാണുമ്പോൾ ചിരിക്കുവാനാകുമോ? ബോംബ് വീഴുന്നത് കാണുമ്പോൾ ചിരിക്കുവാനാകുമോ? ശവങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ചിരിക്കുവാനാകുമോ? കഴുകന്മാർ ശവം കൊത്തി വലിക്കുമ്പോൾ ചിരിക്കുവാനാകുമോ? അവന്റെ അധരങ്ങൾ വിറച്ചു. അതേ കുഞ്ഞെ, അറിയാം. പക്ഷേ കുറേ വർഷങ്ങൾ ഞാനും അത് മറന്നുപോയിരുന്നു. കാണുന്നതെല്ലാം വേദനിക്കുന്ന വേദനിപ്പിക്കുന്ന രംഗങ്ങൾ, കരച്ചിൽ, അലമുറകൾ, വിശപ്പ്, രോഗം, വൈധവ്യം. പെട്ടെന്ന് എന്തോ ഓർത്തിട്ട് ആ കുഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ചു. അത്ര നിഷ്കളങ്കമായി, അത്ര സ്നേഹത്തോടെ. ആ ചിരി എവിടെയോ കണ്ട മറന്നതുപോലെ. എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എന്നോട് പറഞ്ഞു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. മനുഷ്യൻ മനുഷ്യനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ് യുദ്ധവും തീവ്രവാദം. ആ കുഞ്ഞ് പറഞ്ഞു. നിന്റെ അച്ഛൻ ആരായിരുന്നു? അയാൾ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചു പോയി. ഒരു പട്ടാളക്കാരൻ, ഈ സെല്ലിന്റെ കാവൽക്കാരൻ. പക്ഷെ ഭരണാധികാരികൾ അദ്ദേഹത്തെ ശത്രുവായി കണ്ടു. ശത്രുവിന്റെ പിടിയിൽ അകപ്പെട്ട ഒരുവൻ. പക്ഷേ ശത്രുക്കൾക്കിടയിലെ ഒരു മിത്രം അച്ഛന്റെ മനം മാറ്റി. അവരിൽ ഒരാൾ ഒരിക്കൽ അദ്ദേഹത്തോട് പുഞ്ചിരിച്ചു. അദ്ദേഹം തിരിച്ചും പുഞ്ചിരിച്ചു. സത്യം അച്ഛനെ സ്വതന്ത്രനാക്കി. അന്നു മുതൽ അദ്ദേഹം മാറി. പിന്നെ ഒരിക്കലും തോക്ക് തൊട്ടിട്ടില്ല. അവന്റെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. നിന്റെ പേരെന്താണ്? ഷൈൻ. നിന്റെ അച്ഛന്റെയോ കുഞ്ഞെ? അസി, കുട്ടിപ്പേര് പറഞ്ഞു. ആ പേര് കേട്ട നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അതേ പേര്, ആ ഇരുണ്ട തടവറയിലെ ഗാർഡിയന്റെ പേര്. അവൻ ഭയന്ന് വിറച്ചു ചോദിച്ചു, അവനിപ്പോൾ എവിടെ? കുട്ടികളുടെ മുഖം മങ്ങി. അച്ഛൻ ആ തടവറയിലെ സൂക്ഷിപ്പുകാരനായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ? അച്ഛനെ നോക്കി ചിരിച്ച ആ ശത്രുവിനോട് അച്ഛന് സഹതാപം തോന്നി. അല്ലെങ്കിലും ശത്രുവും മിത്രവും ആപേക്ഷികമല്ലേ? ഇന്നത്തെ ശത്രു നാളെ മിത്രമാകാം, മിത്രം ശത്രുവും. അച്ഛൻ അയാളെ വിട്ടയച്ചു. പക്ഷെ അതിന് പ്രതിഫലമായി അച്ഛന് സ്വന്തം ജീവൻ നൽകേണ്ടി വന്നു.
പക്ഷേ അമ്മ പഴയ അമ്മയല്ലാതായി. മനസ്സ് തകർന്ന ഭ്രാന്തിയെ പോലെയായി. എനിക്ക് വേണ്ടി ജീവിക്കുന്നു. പറയൂ അങ്കിൾ, ഞങ്ങൾ ജീവിക്കുമോ? ഈ യുദ്ധം അവസാനിക്കുമോ? അപ്പോഴും ആ പാറാവുകാരന്റെ സുന്ദരമായ പുഞ്ചിരി ആ കുഞ്ഞു മുഖത്ത് അവൻ കണ്ടു. ആ പുഞ്ചിരി വിടാതെ അവനെ പിന്തുടർന്നു നിന്നു. നെയ്മർ നിശബ്ദനായി തന്റെ പോക്കറ്റിലേക്ക് കൈനീട്ടി പഴയ ഒരു ലൈറ്റർ എടുത്തു. അവിടെ അതേ ലൈറ്റർ ആ രാത്രി ആ ഗാർഡ് കൊടുത്തത്, അവന്റെ അച്ഛൻ അവനായി കരുതി വെച്ചത്. അവൻ അതൊന്ന് തെളിച്ചു. ഒരു തീപ്പൊരി നാളം ആകാശത്തേക്ക് ഉയർന്നു. കുഞ്ഞേ, നെയ്മർ മന്ദമായി പറഞ്ഞു, അവൻ എനിക്ക് തന്ന ഈ വെളിച്ചം ഇന്ന് ഞാൻ നിനക്ക് തിരികെ തരുന്നു. കുഞ്ഞ് അത്ഭുതത്തോടെ നോക്കി. അങ്കിൾ, നിങ്ങൾ ആരാ? നിങ്ങൾ എന്റെ അച്ഛനെ അറിയുമോ? അവൻ ചിരിച്ചു. ആ പുഞ്ചിരിയിൽ വർഷങ്ങൾക്ക് മുമ്പത്തെ ആ തണുത്ത രാത്രി, ആ ഭിത്തികൾ, ആ കണ്ണുകൾ എല്ലാം മിന്നിമറഞ്ഞു. ഞാൻ നിന്റെ അച്ഛൻ രക്ഷിച്ച ആ മനുഷ്യനാണ്. ആ കുഞ്ഞു കണ്ണുകൾ വലുതായി. അപ്പോ പറഞ്ഞിരുന്ന ആ മനുഷ്യൻ നിങ്ങളോ? നെയ്മർ തല കുനിച്ചു പറഞ്ഞു, അതെ അതെ കുഞ്ഞെ, എന്റെ ജീവിതം രക്ഷിച്ചത് ആ വലിയ മനുഷ്യനാണ്. ഒരു പുഞ്ചിരി ആ മനുഷ്യനെ മാറ്റി. അതല്ല, ആ മൃഗത്തെ മാറ്റി ഒരു മനുഷ്യനാക്കി. അവന്റെ പുഞ്ചിരി ഞാൻ ഇന്ന് വരെ മറന്നിട്ടില്ല. ആ പുഞ്ചിരി നിന്റെ മുഖത്ത് ഞാൻ കാണുന്നു. ആ കുഞ്ഞ് അടുത്തു വന്നു. അവൻ ആ പഴയ ലൈറ്റർ അയാളുടെ കയ്യിൽ വച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ തന്നെ വയ്ക്കൂ അങ്കിൾ. അപ്പ പറഞ്ഞത് ഒരു തീപ്പൊരി മതി മനുഷ്യരാശിയെ മാറ്റാനും നശിപ്പിക്കാനും എന്നാണ്. അവൻ ആകാശത്തേക്ക് നോക്കി. മേഘങ്ങൾക്കിടയിൽ ഒരു വെള്ളി രേഖ അവൻ കണ്ടു. തീപ്പൊരി പോലെ, പുഞ്ചിരി പോലെ. അതെ, അവൻ പറഞ്ഞു. ആകാശത്ത് അപ്പോൾ നക്ഷത്രങ്ങളെല്ലാം വളരെ പ്രകാശത്തോടുകൂടി ജ്വലിച്ചു നിന്നിരുന്നു. അവയ്ക്കിടയിൽ ഒരു നക്ഷത്രം പുഞ്ചിരിക്കുന്നത് പോലെ അവന് തോന്നി. അത് അവന്റെ അപ്പനാകുമോ? പിറ്റേന്ന് പ്രഭാതം പൊട്ടിവിടർന്ന് ഒരു പുതിയ വാർത്തയുമായിട്ടായിരുന്നു. യുദ്ധം അവസാനിച്ചിരിക്കുന്നു. തീർച്ചയായും മനുഷ്യൻ മനുഷ്യനെ നോക്കി പുഞ്ചിരിച്ചിരിക്കണം. നന്ദി.